ഒരിക്കൽ സെയിൻറ്റ് അഗസ്റ്റിൻ ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവേ, നിൻ്റെ ബീയിങ്ങിൻ്റെ ഉള്ളറ ആ സത്യങ്ങൾ, the truth in your inward being, അതെനിക്ക് വെളിപ്പെടുത്തി തരണം. കർത്താവ് പറഞ്ഞു, അഗസ്റ്റിൻ, അതൊന്നും നിനക്ക് പറ്റുന്ന കാര്യമൊന്നുമല്ല, that is beyond your capacity. ഉടനെ ഇവർ സംസാരം കഴിഞ്ഞപ്പോഴത്തേക്ക് അഗസ്റ്റിൻ പറഞ്ഞു, ഇല്ല കർത്താവേ, ഞാൻ ഇനി അതിനുവേണ്ടി എന്ത് ത്യാഗവും ഞാൻ സഹിക്കാം, എത്ര പഠിക്കണമെങ്കിലും പഠിക്കാം, എന്ത് വേണമെങ്കിലും. Somehow I need to see that I am understanding the inward truth in you. That means in your being, inner ബീയിങ്ങിലെ ആ തൃത്വത്തിനകത്തുള്ള ആ റിലേഷൻഷിപ്പൊക്കെ ഒന്ന് എനിക്കൊന്ന് മനസ്സിലാക്കി തരണം. അങ്ങനെ അഗസ്റ്റിന് കടൽ തീരത്തൂടെ ഇങ്ങനെ നടക്കുമ്പോൾ രണ്ട് പിള്ളേർ കൂടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഷെല്ല്, കക്ക ഷെല്ലെടുത്തിട്ട് ഇവർ കടലിൻ്റെ തീരത്ത് വലിയൊരു കുഴി കുഴിച്ചു. ഷെല്ല് കൊണ്ട് ഇങ്ങനെ മണ്ണിങ്ങനെ വാരി എറിഞ്ഞ് ഒരു വലിയൊരു കുഴി കുഴിച്ചു. എന്നിട്ട് കൊച്ചു പിള്ളേരാ, എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാമോ, കടലിൻ്റെ അവിടെ ചെന്നിട്ട് ഈ ഷെല്ലിൽ വെള്ളം എടുത്തുകൊണ്ട് ഈ കുഴിയിൽ ഒഴിക്കാൻ തുടങ്ങി. എന്നാൽ അഗസ്റ്റിൻ ചോദിച്ചു, what you doing? എന്നെ പറഞ്ഞ്, ഹാ, ഞങ്ങൾ ഈ കടലിലെ വെള്ളം മുഴുവൻ ഈ കുഴിയിലൊഴിച്ച് കടൽ വറ്റിച്ച് കളയാൻ പോവുകയാണെന്ന് പറഞ്ഞു. കടലിലെ വെള്ളമൊക്കെ ഈ കുഴിയിലൊഴിച്ച്, എന്താ കൊണ്ടാ ഷെല്ലും കൊണ്ട് കോരി ഈ കുഴിയിലൊഴിച്ച് കടൽ വറ്റിച്ച് കളയാനായിട്ട് പോവുകയാണ്. ഉടനെ അഗസ്റ്റിൻ പറഞ്ഞ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തമായി പറയുന്നത്, കടലൊന്നും വറ്റിക്കാൻ പറ്റില്ല, കടൽ എന്താണെന്ന് നിങ്ങൾ ചിന്ത ഇല്ല, ഞങ്ങൾ കൃത്യമായിട്ട് നന്നായിട്ട് പരിശ്രമിച്ച് ഞങ്ങൾ ഈ കടലിലെ വെള്ളം മുഴുവൻ ഇതിനകത്ത് ഈ കുഴിക്കകത്ത് ഒഴിക്കും. എന്നാൽ കർത്താവ് പറഞ്ഞു, ഇത് തന്നെയാണ് നീയും ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഇന്നർ ട്രൂത്തും അവൻ്റെ ബീയിങ്ങിൻ്റെ മാഹാത്മ്യവുമൊക്കെ നീ നിൻ്റെ തലച്ചോറിനകത്തെ ഒരു കുഴിക്കകത്തോട്ട് കയറ്റി വെക്കാമെന്ന് ചിന്തിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ്. നീ ഈ പിള്ളേരെ വിഡ്ഢികളെന്ന് വിളിച്ചാൽ നീ അതിനേക്കാൾ എത്ര വലിയ വിഡ്ഢിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളും അതിനൊക്കെ വേറെ റീസൺസൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ അവിടേക്കാണ് ഫെയ്ത്ത് ആവശ്യമായി വരുന്നത്. It is faith. I know, ഞാൻ ദൈവത്തെ അറിയുന്നു, എനിക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളുണ്ട്, ബട്ട് സ്റ്റിൽ പിന്നെ എല്ലാം അറിഞ്ഞാലേ ഞാൻ അനുഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കിപ്പോഴും അറിയത്തില്ല ഈ ഫ്ലൈറ്റ് എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് ഈ പ്രൊപ്പല്ലർ കറങ്ങുമ്പോൾ ഇതെങ്ങനെയാണ് പ്രൊപ്പല്ലർ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുമ്പോൾ ഈ ആകാശത്തൂടെ എങ്ങനെയാണ് പോകുന്നത്, ഇതെന്താ താഴെ വീഴാത്തത്, ഇതൊന്നും എനിക്കറിയില്ല. എനിക്കതിൻ്റെ ഫിസിക്സ് ഒന്നും മാസും വെലോസിറ്റിയും തമ്മിലുള്ള റിലേഷനും മറ്റേതുമൊക്കെ ഏതാണ്ടൊക്കെ, പക്ഷേ എനിക്കിതുവരെ അതുകൊണ്ട് ഈ ഫ്ലൈറ്റ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് ഇന്നുവരെ മനസ്സിലായില്ല. പക്ഷേ ഞാൻ പറയുമോ, ഇതെങ്ങനെയാണെന്ന് അറിയാത്തിടത്തോളം കാലം ഞാൻ ഈ പ്ലെയിനകത്ത് കയറത്തില്ല എന്ന് ഞാൻ പറയുമോ? ഞാൻ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒന്നും സംഭവിക്കാനില്ല. ഇത് അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നേ അവർ ചെയ്തോളും. ഞാൻ കയറി ഇരുന്നാൽ മതി. ഞാനിവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഡാറസ്ലാമിൽ പോകണമെങ്കിൽ അവരെന്നെ ഡാറസ്ലാമിൽ ഇറക്കിക്കോളും, ഇല്ലേ? ഇതൊന്നും അവർ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഇന്നർ ബീയിങ്ങിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എൻ്റെ ബുദ്ധിക്കകത്ത് ഒതുക്കിയിട്ടേ ഞാനിത് വിശ്വസിക്കുന്നു പറഞ്ഞില്ല. ഒതുക്കിക്കഴിഞ്ഞാൽ പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അതെനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ അങ്ങ് അംഗീകരിച്ചാൽ മതിയല്ലോ, അല്ലേ? അംഗീകരിച്ചാൽ മതിയല്ലോ. പക്ഷേ ഇവിടെ എന്താണ്, ഓക്കെ, ലീവ് ഓൾ those, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ. ഇവിടെ പറയുന്ന കാര്യം ഇതാണ്, അവൻ എന്താണ്, ക്രൂശിലെ മരണത്തോളം അവൻ തന്നെത്താൻ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി. He exalted and gave the highest name. അങ്ങനെ യേശുവിന്റെ Wherefore God also hath highly exalted him and given him a name which is above every name. എല്ലാ നാമത്തിനും മേലായ നാമം അവന് നൽകി. അപ്പോൾ പക്ഷേ കാൽവറി ക്രൂശിലെ മരണം വരെ അവൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? അവൻ തന്നെത്താൻ താഴ്ത്തിക്കൊണ്ടിരുന്നു. അവൻ തന്നെത്താൻ താഴ്ത്തി അവൻ അനുസരണമുള്ളവനായി തീർന്നു. അവൻ ഒരിക്കലും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിച്ചില്ല. അതവൻ്റെ സ്നേഹത്തിൻ്റെ വലിയ പ്രതിഫലനമാണെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അതൊരു ഭയങ്കര ത്യാഗമാണ് അവൻ ചെയ്തത്. ദൈവത്തോട് സമനായിരുന്ന യേശു ഭൂമിയിലേക്ക് വന്ന് എനിക്ക് പകരമായിട്ട് മരിക്കേണ്ടതിന്, എൻ്റെ പാപം ഏറ്റെടുക്കേണ്ടതിന് എന്നെപ്പോലെ ഒരു മനുഷ്യനായി തീർന്നു എന്ന് പറയുന്നത്. അവൻ പാപിയായി തീർന്നില്ല. പക്ഷേ നമ്മൾ ചിലപ്പം അങ്ങനെ ചിന്തിക്കും, ദൈവം അവനെ പാപജടത്തിൻ്റെ സാദൃശ്യത്തിലയച്ചെന്നാ. പാപജടത്തിലയച്ചെന്നല്ല പറയുന്നത്, പാപജടത്തിൻ്റെ സാദൃശ്യത്തിനയച്ചു. ദൈവം അവനെ പാപമാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പാപിയാക്കിയെന്നല്ല. ഈ വാക്കുകളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ ആളുകൾക്ക് ഈ വാക്കുകൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഒത്തിരി സംശയങ്ങളുണ്ടാകും. യേശുവിനെ ദൈവം പാപിയാക്കിയില്ല, പാപമാക്കി. എൻ്റെയും നിങ്ങളുടെയും എല്ലാം പാപം അവൻ്റെ മേളിൽ അവൻ ഇട്ടു. He became sin. It doesn't mean that he became a sinner. അവൻ പാപിയായെന്നല്ല, അവൻ പാപമാക്കി. എന്തുകൊണ്ട്? എനിക്ക് പകരക്കാരനാകേണ്ടതിന് വേണ്ടി. അപ്പോൾ ഒരു ലക്ഷ്യത്തോടുകൂടെയാണ് അവൻ വന്നത്. അല്ലെങ്കിൽ അത് അല്ലാത്ത ഒരു എന്താ, സെക്കൻഡ് കൊരിന്ത്യൻസിൽ ഞാൻ പൗലോസ് പറയുന്ന ഒരു ഭാഗമാണ്. സെക്കൻഡ് കൊരിന്ത്യൻസിൽ ചാപ്റ്റർ 8 അതിൻ്റെ വേഴ്സ് 9 വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായിത്തീർന്ന ദൈവകൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. നമ്മുടെ കർത്താവ് സമ്പന്നനായിരുന്നു. അവൻ എന്നും സമ്പന്നനായിട്ട് തന്നെ കഴിയാമായിരുന്നു. സമ്പന്നൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാശുകാരനായിരുന്നെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. അവൻ കാശുകാരനേ അല്ലായിരുന്നു. Jesus was a poor man. ഞാൻ കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിലെ ഒരു സ്കൂളിൽ ഞാൻ പിള്ളേർക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. ഉടനെ I said Jesus was a poor man. അപ്പം ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി, അപ്പം ഈ കോയിനിലെ സ്വരൂപം ആരുടേതെന്ന് ചോദിക്കാൻ വേണ്ടി അപ്പം ഞാൻ പറഞ്ഞു I need a coin. എൻ്റെ കയ്യിൽ രൂപ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു I have no coin with me. I am like Jesus, even he didn't have money എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തെ പിള്ളേരെല്ലാം കൂടെ അങ്ങ് ഭയങ്കരമായിട്ട് ചിരിച്ചു. എന്നെ പറഞ്ഞ് why you are laughing, Jesus was a poor man. അങ്ങനെ പിള്ളേർ പറയുന്നത്, പിള്ളേർ പിന്നെയും ചിരിക്കുകയാണ്. കാര്യം അവരൊരിക്കലും കേട്ടിട്ടില്ല യേശു ഒരു പുവർ മാൻ ആയിരുന്നെന്ന് കേട്ടിട്ടില്ല. അവരുടെ നോട്ടത്തിൽ യേശു എന്ന് പറയുന്നത് എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്ന ഒരു ദൈവമാണെങ്കിൽ എല്ലാം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന ഒരു ദൈവം എന്നുള്ള നിലയിലാണല്ലോ കാണുന്നത്. But he was a poor man. When he was living in this world he was a poor man. ഇത്രയ്ക്കും പാവപ്പെട്ടവനായ ഒരാളെ നമുക്ക് ലോകത്തിൽ തന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ, ഞാൻ ചിലപ്പോൾ അവരോട് നിങ്ങളോടോ ആരോടൊക്കെയാണ് ചോദിച്ചത്, നമ്മളൊക്കെ ജനിച്ചത് എവിടെയാണ്? പഴയ കാലത്തൊക്കെ നമ്മൾ വീടുകളിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലാണ് ജനിച്ചത്. നമുക്ക് ജനിക്കാനൊരു സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ യേശുവിനോ യേശുവിന് ജനിക്കാൻ പോലും ഒരു സ്ഥലമില്ലായിരുന്നു. സത്രത്തിൽ സ്ഥലമില്ലായികയാൽ അവനെ പശുത്തൊഴുത്തിയിൽ കിടത്തിയെന്ന് എഴുതിയിട്ടുള്ളൂ. എവിടെ ജനിച്ചെന്ന് പോലും നമുക്കറിയില്ല. പശുത്തൊഴുത്തിലാണോ ജനിച്ചതെന്ന് പോലും നമുക്ക് ശരിക്കും അറിയില്ല. സ്ഥലമില്ലായികയാൽ അവിടെ കിടത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് വീണ കുഞ്ഞിനെ ഒന്ന് കിടത്താൻ സ്ഥലം ഇല്ലായിരുന്നു. അതിനേക്കാൾ പാവങ്ങളായിട്ട് ഇതിനകത്ത് ആരാ ഉള്ളത്? ഏതാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന എല്ലാവരേക്കാളും പാവമായിരുന്നു യേശു. അല്ലെങ്കിൽ പാവം മീൻസ് പാവപ്പെട്ടവനായിരുന്നു യേശു. Okay, thank you. കാര്യം പാവം എന്ന് പറയുമ്പോൾ വേറൊരു മീനിങ്ങാണ് വരുന്നത്. He was poor, പാവപ്പെട്ടവനായിരുന്നു യേശു അല്ലേ? അവന് ജനിച്ചു വീഴാനൊരു സ്ഥലമില്ലാതിരുന്നൊരു വ്യക്തി. ജീവിച്ച സമയത്ത് അവൻ എന്താ ഉണ്ടായിരുന്നത്? അവന് ശരിക്കും പറഞ്ഞ ഒരു വീടുണ്ടായിരുന്നില്ല. ഏതാണെങ്കിലും മരിക്കുന്ന സമയത്ത് അവന് വീടില്ലായിരുന്നു. ചിലപ്പോൾ ആളുകളെല്ലാം പറയുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, എൻ്റെ ബ്രദറെ ഒരു വീടില്ല. ശരിയാ, എല്ലാവർക്കും ദുഃഖമുള്ള കാര്യമാണ് വീടില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ താമസിക്കുന്നുണ്ടല്ലേ. ഒടുവിൽ അവൻ്റെ അമ്മയെ നോക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. ക്രൂശിൽ കിടക്കുമ്പോൾ യേശുവിൻ്റെ ജീവിതത്തിലെ ഏക ഭൗമിക പ്രയാസമെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മയെ ആര് നോക്കും എന്നുള്ളതായിരുന്നു. That was his greatest concern. ലൗകികമായി, നമ്മൾ ലൗകികമെന്നേ ഉദ്ദേശിക്കുന്നത്, ഭൗമികമായി ആകെ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ യേശുവിന് കൺസേൺ ഉണ്ടായിരുന്നുള്ളൂ. എന്ത്? അവൻ്റെ അമ്മയെ ആര് സംരക്ഷിക്കും എന്നുള്ളത്. അതായിരുന്നു അവൻ്റെ ഏക കൺസേൺ. അതുറപ്പാക്കിയിട്ട് അവൻ മരിക്കുന്നത്. അതുറപ്പാക്കണം കേട്ടോ, അത് അനാത്മികമൊന്നുമല്ല. എൻ്റെ അപ്പനെ അമ്മയെ നോക്കുന്നത് എന്തല്ല, അനാത്മികമായ കാര്യമൊന്നുമല്ല. Even Jesus was concerned about his mother. ഇന്നിപ്പം പലർക്കും അമ്മയും അപ്പനെക്കുറിച്ചൊന്നും ആ കൺസേൺ ഇല്ല. അതൊന്നും ദൈവികമോ ആത്മീകമോ ഒന്നുമല്ല. അപ്പനെ അമ്മയെക്കുറിച്ച് നല്ല കൺസേൺ നമുക്കുണ്ടായിരിക്കണം. അവർ നമ്മളെ നോക്കി നമ്മളവരെ നോക്കണം. യേശുവിന് ഭയങ്കര കൺസേൺ ആയിരുന്നു. ഒടുവിൽ യോഹന്നാനെ ആ കാര്യം ഭരമേൽപ്പിച്ചിട്ടാണ് എന്ത് മനസമാധാനത്തോടെ, നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഭൗമികമായ നിലയിൽ ഞാൻ ഉപയോഗിക്കുകയാണ്, മനസമാധാനത്തോടെ കർത്താവ് മരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പോലും ഒരു സ്ഥലമോ അതിനുള്ള ഒരു സാഹചര്യമോ ഒന്നും ഇല്ലാത്തവനായിട്ടാണ്. അതായത് താൻ മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം അമ്മയുടെ സന്ധാരണം എന്ന് പറയുന്നത് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്ത വ്യക്തിയായിരുന്നു ആര്? യേശു കർത്താവ്. അവന് കിടക്കാനൊരു കല്ലറ കടം വാങ്ങിച്ച കല്ലറയല്ല അവൻ കിടന്നത്. അവന് യാത്ര ചെയ്യേണ്ടി വന്നപ്പോഴത്തേക്ക് ഒരു പടക് അവൻ എന്ത് ചെയ്യുകയാണ്, ശിമോനെ ഞാനൊന്ന് കയറി നിന്നോട്ടെ എന്നാണ്, യാത്ര ചെയ്യാനല്ല. See, he didn't have money. Tax കൊടുക്കാനായിട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായിരുന്നു, അവൻ്റെ ടാക്സ് കൊടുക്കാൻ പൈസ ഇല്ല. ശിമോനോട് പറഞ്ഞു, നീ പോയി മീനെ പിടിച്ച് അതിനകത്തുനിന്ന് കിട്ടൂടാ, ഞാൻ എന്താ അവിടെ ചെന്ന് ഒരു ചതുർത്തിരുമ പണം നിനക്ക് കിട്ടും, അതുകൊണ്ട് എനിക്കും നിനക്കും വേണ്ടി നീ കൊണ്ട് ടാക്സ് കൊടുക്കാൻ പറഞ്ഞു. He didn't have money and even he did not have a place to die. അവന് ജനിക്കാനൊരു സ്ഥലമില്ലായിരുന്നു. മരിക്കാനോ, അവൻ മരിച്ചത് സ്വന്തം തോളിൽ തല ചായ്ച്ചാണ് മരിക്കുന്നത്. നമ്മളൊക്കെ കട്ടലെ കിടന്നോ വഴി കിടന്നോ ആണല്ലോ മരിക്കുന്നത്. ഇത് അതുപോലുമില്ല. യേശുവിനേക്കാൾ പൂറായിട്ട് ആരാ ഇവിടെ ഉള്ളത്? അവൻ സമ്പന്നനായിരുന്നിട്ടും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന ദൈവകൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. അവൻ എന്തില്ലാഞ്ഞിട്ടാണ്? സർവത്തെയും നിർമ്മിച്ചവൻ, സർവത്തെയും ഉണ്ടാക്കിയവൻ, സർവത്തിൻ്റെയും സൃഷ്ടിതാവായ വ്യക്തി. എന്നിട്ട് അവനൊരു കീറ്റുശീലയിൽ പൊതിഞ്ഞ് അല്ലേ, അവൻ ജനനം, അവൻ്റെ ജീവിതം, അവൻ്റെ മരണം. When he was hungry he did not have anything to eat. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചവനാണ് കർത്താവ്. പക്ഷേ അവന് വിശന്നപ്പോൾ ഒരു അത്തിപ്പഴം കിട്ടണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഒരു അത്തിപ്പഴം കിട്ടാനായിട്ട് അത്രയ്ക്കും പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചവൻ എന്ത് ചെയ്തില്ല? അവന് ഭക്ഷണം വേണ്ടി വന്നപ്പോൾ ഒരിക്കലും എന്ത് ചെയ്തില്ല? അത്ഭുതം പ്രവർത്തിച്ചില്ല. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് വേണ്ടി അത്ഭുതം കാണിച്ച് അപ്പം കൊടുത്തവൻ അവന് വിശന്നപ്പോൾ അത്ഭുതം കാണിച്ച് അപ്പം ഉണ്ടാക്കിയില്ല. അതാണ് യേശുവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ അതാണ് യേശുവിൻ്റെ സ്വഭാവം, അതാണ് യേശുവിൻ്റെ ക്യാരക്ടർ. എന്താ? ഒരിക്കലും തനിക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്തിട്ടില്ലാത്ത വ്യക്തി. Jesus was not taking power, using power for himself. അവൻ ഒരിക്കലും അവന് വേണ്ടി ഒരു അത്ഭുതവും കാണിച്ചിട്ടില്ല. യേശു അത്ഭുതം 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 എന്ന് പറയുമ്പോൾ he never performed a miracle for himself. അത്തിപ്പഴം കൊതിച്ചിട്ടന്ന് കിട്ടിയുമില്ല. അന്ന് രാത്രിയിൽ ഒഴിഞ്ഞ വയറോടെയാണ് അവൻ പോയി കിടന്നുറങ്ങിയത്. അവനറിയാം അത്താഴപ്പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താ. നമ്മൾ പറയും അത്താഴപ്പട്ടിണിയാണെന്ന് പറയും. അവനറിയാം നമ്മളൊന്നും അത്ര വലിയ വലിയ, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഈ യേശുവിൻ്റെ പുറകെ പോകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. എന്തോ നമ്മൾ പറഞ്ഞാലും അവൻ പറയും, മോനെ ഇതൊക്കെ എനിക്കറിയാവടാന്ന്. ഇപ്പം നമുക്കൊന്നും ആളാകാൻ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ സുവിശേഷ വേലയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കഷ്ടപ്പാടൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പം അവൻ പറയും, ഓ അതൊക്കെ എനിക്കറിയാം അവിടെ, ഞാനും അങ്ങനെ ആയിരുന്നു. നമ്മളെന്തോ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നത്, ചെന്നൊന്ന് പറയാനുള്ള ഒരു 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 സ്റ്റാൻഡില്ല നമുക്ക്. യേശുവിൻ്റെ അടുത്തോട്ട് ചെന്ന് പറയാനുള്ള ഒരു സ്റ്റാൻഡില്ല. എന്തോ പറഞ്ഞുകൊണ്ട് ചെന്നാലും പുള്ളി പറയും, ഇതൊക്കെ എനിക്കറിയാം, ഞാൻ അത്താഴ പട്ടിണിയായിരുന്നു ഒരു ദിവസം വിശന്ന്, ഞാനും വിശന്നിട്ടുണ്ടാ, എനിക്കും വിശപ്പറിയാം അല്ലേ. രോഗവും പറഞ്ഞുണ്ടെങ്കിൽ യെശയ്യാപ്രവചനം പറയും അവൻ രോഗം ശീലിച്ചവനായി വരുന്നെന്ന്. He was a man of afflictions. അതിനിടയ്ക്കാണ് ഞാൻ പല്ലുവേദനയുടെയും ഷുഗറിൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അവൻ രോഗം ശീലിച്ചവനായിരുന്നു. എന്തോ പറഞ്ഞ് അവൻ്റെ അടുത്ത് നമുക്ക് ഒരു രീതിയിലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നാട്ടുഭാഷ പറഞ്ഞാൽ പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. കാര്യം എല്ലാം അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. എല്ലാം, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും. അതുകൊണ്ടാണ് എബ്രായ ലേഖനകാരൻ പറയുന്നത് അവനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി എന്ന് പറയുന്നത്. പക്ഷേ എന്തിനാണ് അവൻ കഷ്ടങ്ങൾ സഹിച്ചത് എന്നുള്ളതാണ്. എന്തിനാണ് ചുമ്മാ കഷ്ടം സഹിക്കുന്ന? അത് തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കാര്യവും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും അതിൽ തന്നെ വലിയ വേർച്ചയൊന്നുമല്ല. ചില കഷ്ടം സഹിക്കാൻ വേണ്ടി കഷ്ടം സഹിക്കുന്ന ആളുകളുണ്ട്. ലാളിത്യം കാണിക്കാൻ വേണ്ടി ലളിതമായിട്ട് നടക്കുന്നവരുണ്ട്. നല്ലൊരു ഷർട്ടെടുത്തില്ല, ഭക്ഷണം കഴിക്കത്തില്ല, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഭക്ഷണമേ കഴിക്കത്തുള്ളൂ. എന്നാന്നറിയാമോ? അതിൻ്റെ കാശൂടെ ബാങ്കിലിടാൻ വേണ്ടി, അല്ലാതെ വേറെ ഒന്നുമല്ല. വല്ലതും മാനമര്യാദയ്ക്ക് കഴിക്കുക പോലുമില്ല, നല്ല ഫുഡ് പോലും കഴിക്കില്ല. ബ്രദറെ, ഞാൻ കാശൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സിമ്പിൾ ലിവിങ് ആണ് കേട്ടോ. എന്തിനാ? അതിൻ്റെ പൈസ ഇവിടെ ബാങ്കിലിടാൻ വേണ്ടി, ഇല്ലേ? യേശു അങ്ങനൊന്നും അല്ലായിരുന്നു. യേശു എന്തുകൊണ്ടാണ് ദാരിദ്ര്യം സ്വീകരിച്ചത്? ദാരിദ്ര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവനോട് ഒന്നാമത്തെ കാര്യം, പ്രത്യക്ഷത്തിൽ തന്നെ അവൻ ദാരിദ്ര്യമുള്ള ഒരു ജീവിതമാണ് ജീവിച്ചത്. നമ്മളോട് ഏകീഭവിക്കുവാൻ വേണ്ടി അവൻ ദാരിദ്ര്യമുള്ള ഒരു ജീവിതമാണ്. അങ്ങനെയാണ് he lived like that. And also അവൻ്റെ മഹിമയുമായി തട്ടിച്ച് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറിയൊന്നുമല്ലല്ലോ.
എടാ, റോമൻ സീസറിൻ്റെ കൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും കൂടെ അവൻ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാലും അനിലംബാനി പണിത വീടിനേക്കാൾ വലിയ 1500 കോടി രൂപയുടെ, 1500 എത്രയാണെന്നോ എനിക്കറിയത്തില്ല, 1500 crores, right? 1500 കോടി രൂപയുടെ ബിൽഡിങ് പണിത് അതിനകത്ത് യേശു ജീവിച്ചാലും അത് യേശുവിന് ലക്ഷറി അല്ലല്ലോ, ആണോ?